ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മളെ മനുഷ്യൻ്റെ ആയുസിൻ്റെ ആരോഗ്യത്തിൻ്റെ പാതി ഇങ്ങനെ കഴിഞ്ഞ് വരികയാണല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് ജീവിതം തന്ന പടച്ചവനോട് അൽഹംദുലില്ലാ എന്ന് 100 വട്ടം പറഞ്ഞ് സ്തുതിക്കുക കേട്ടോ. ആരോഗ്യം ആയുസ്സും ആഫിയത്തൊക്കെ തന്ന് നമ്മൾ ഉള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ മക്കൾസിനെ സ്കൂളിലേക്ക് വിടണം, പിന്നെ മദ്രസയ്ക്ക് വിടണം, അങ്ങനെയുള്ള ഓരോ ഓട്ടത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കാലത്ത് മക്കൾസിനെ മദ്രസയിൽ വിടുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മെയിൻ ഡ്യൂട്ടി കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഈ മക്കൾസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിടുന്ന ടൈമിൽ ഫോൺ എടുത്തിട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർ വിളിക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കാരണം ഫോൺ എടുക്കണം. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയല്ലേ രാവിലത്തെ കാഴ്ചകളൊക്കെ, അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ വേദനകളും സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. വലിയ പൈസക്കാരൊക്കെ ആണെങ്കിലും അവർക്കും ഉണ്ടാവും കേട്ടോ. അവർക്ക് എന്തെങ്കിലും ആരോഗ്യത്തിന് ആയുസ്സിന് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ഇതുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെയൊന്നും കരുതണ്ട, നമുക്കല്ല എല്ലാവർക്കും ഈ ലോകത്ത് എങ്ങനെയൊക്കെ എത്ര പോരം ജനങ്ങളുണ്ട്, അവർക്കൊക്കെ അവരുടേതായ സങ്കടങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ മക്കൾസിനെയൊക്കെ മദ്രസയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷം ദോശ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. ദോശ എടുത്തിട്ട് അതിൽ ഇന്നലത്തെ മീൻ കറി ഉണ്ടെങ്കിൽ കൂട്ടി കഴിച്ചിട്ടാ. അപ്പോൾ കരിഞ്ഞ ദോശയൊക്കെ നമ്മൾ തിന്നൂലേ, നല്ല നോക്കിയിട്ട് മക്കൾസൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ ഇതൊക്കെ ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വെണ്ണൂറൊക്കെ ഇട്ടൊന്ന് കഴുകിയതാണ്. എനിക്കങ്ങനെ ഒന്നരാടം അങ്ങനെ കഴുകണം കേട്ടോ. പിന്നെ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അയിലച്ചമ്പാനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അലക്കാൻ പോണതിൻ്റെ മുന്നേ ഞാൻ തീ ഒളിപ്പിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ ഞാനിങ്ങനെ അടുപ്പിൻ്റെ അടുത്തുനിന്ന് വീഡിയോ എടുക്കാതെല്ലാം ഒന്ന് ലോങ്ങായിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് ചെറിയൊരു ഇടയാണ് കേട്ടോ അടുക്കള, അതുകൊണ്ടാണ് ഇത്ര ഒരു ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നല്ല മീൻ കറി വെച്ചാലോ എന്ന് കരുതിയിട്ട് ഞാൻ നമ്മളെ വേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല വന്ന് 2 കറിവേപ്പിൻ്റെ ഇല തണ്ടും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളകും വന്ന് പച്ചമുളകും പൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി, നമ്മളെ കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ചീനമുളക്, അല്ലെങ്കിൽ നമ്മളെ പുതിന, മല്ലിച്ചപ്പ്, അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളെ കറിയിലിടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതെല്ലാം പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ തണ്ട് കൊടുക്കനെ പൊട്ടിക്കുക കേട്ടോ, എങ്കിലേ അതിൻ്റെ അടുത്ത ചില്ലുണ്ടായിട്ട് അതൊരു കുറ്റിച്ചെടി പോലെ നിൽക്കുള്ളൂ, നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കറിവേപ്പിൻ്റെ ഇല എടുത്തു, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളിയും ഒരു തക്കാളിയും ഒരു കഷ്ണം സവാള കേട്ടോ, പിന്നെ വെളുത്തുള്ളി.
ഇതെല്ലാം എടുത്തിട്ടുള്ള നല്ലൊരു മീൻ കറി കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിക്കൊട്ടയിൽ നമ്മൾ ഇഞ്ചിയൊക്കെ മുളച്ച് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മളിങ്ങനെ മുളച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തക്കാളിയും സവാളയും വെളുത്തുള്ളിയും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇനി അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കറി സ്പെഷ്യൽ കറി കേട്ടോ. എൻ്റെ ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്ന പണ്ടത്തെ ഒരു മീൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ 2 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള പുളിവെള്ളം എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക കേട്ടോ ഈ ഒരു കൂട്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തിരുമ്മിയെടുക്കലുണ്ട്. പക്ഷേ എനിക്കെൻ്റെ കയ്യിൻ്റെ തൊലി പോകുന്ന കാരണം കൈ ഭയങ്കര നീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ചെയ്യാറില്ല കേട്ടോ. കയ്യിലുകൊണ്ട് ചെയ്യും. കയ്യിലുകൊണ്ട് കുത്തി ഇളക്കിയാലും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറിയിൽ ഇതാ മുളകും പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് കറി വെക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതൊന്ന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ച് കിട്ടിയാൽ മതി കേട്ടോ. നമ്മളിങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ടും ഇളക്കാനും കുത്താനും നിൽക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഞാൻ അടുപ്പത്താട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ അടുപ്പിൻ്റെ അവിടെ ചോറ് വെച്ചിട്ട് വെച്ച അടുപ്പായിരുന്നു. പിന്നെ അത് പോയി നോക്കിയപ്പോഴത്തേക്കും കെട്ടാറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ പിന്നെ തീ പിടിപ്പിച്ചില്ല കേട്ടോ. മീനിട്ടതിന് ശേഷം ഞാൻ ഗ്യാസ്മ കൊടുന്ന് വെക്കുക കേട്ടോ. അതപ്പോൾ നല്ലതെന്ന് കരുതി. കാരണം പിന്നെയും തീ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും വെക്കാനില്ല. അപ്പോൾ അത് കാരണം ഞാൻ അടുപ്പത്ത് പിന്നെ വെച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ചെമ്പാൻകുട്ടി അങ്ങനെ ഞങ്ങൾ ചെമ്പാന്നാട്ടോ പറയുക. അപ്പോൾ ഈ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ഇഷ്ടമുണ്ടാവും അല്ലേ. നമ്മളെ വീട്ടിൽ അങ്ങനെ എല്ലാവർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്ത് ചെമ്പാനാട്ടോ നന്നായിട്ട് ഇറങ്ങിയിരിക്കണത് മീൻ, മത്തി, ചെമ്പാൻ, വെത്തൽ അങ്ങനെ കേട്ടോ ഇവിടുത്തെ മീനുകൾ കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കൊച്ചൂസിനും സ്വത്തൂസിനും ചെമ്മീനാണെങ്കിലും വെത്തലാണെങ്കിലും പിന്നെ ഞണ്ടാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഈ മീനുകളോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും ഇല്ല കേട്ടോ. എനിക്കിത് വറുത്താൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ എല്ലാം കഴിക്കും കേട്ടോ. ഈ വലിയ വലിയ മീനോടൊന്നും നമുക്ക് അത്ര വലിയ താല്പര്യമില്ല. ചെറിയ മീനൊക്കെ ആണെങ്കിൽ പിന്നെയും കഴിക്കുക. അപ്പോൾ നമ്മളെ കറിയൊക്കെ കണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് മീനൊന്ന് വറുത്തു. ആ വറുത്ത ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ചോറ് തിന്നു കേട്ടോ. ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ നന്നായിട്ട് വെണ്ണ തിന്നാ കരുതിയിട്ടാണ് പണികളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you.